കഴിഞ്ഞ പതിനാറാം തീയതി Nimisha Priya ക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. അതന്ന് നടപ്പാക്കേണ്ടത് തന്നെയാണ്. പക്ഷേ പതിനഞ്ചാം തീയതി ദൈവദൂതനെ പോലെ കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ആ വധശിക്ഷ നിർത്തിവെച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള വൈലോ വല്ലാപ്പള്ളിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെയും ക്രിസംഗികളും സംഘികളും എല്ലാവരും ചേർന്ന് ഉസ്താദിനെതിരെ ട്രോളുകളും അങ്ങനെയുള്ള കാര്യങ്ങളും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗജ ഫ്രോഡ് ഉണ്ടല്ലോ, സാമുവൽ എന്ന് പറയുന്ന, നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ Nimisha Priya എന്ന് പറയുന്ന പേരിനോടൊപ്പം പണ്ട് മുതലേ കേൾക്കുന്ന ഒരു പേര് പേരാണ് ഈ സാമുവൽ എന്ന് പറയുന്ന പൊതുപ്രവർത്തകനാണെന്ന് പറയുന്നു. അവൻ്റെ ഒരു മുറിയൻ ഇംഗ്ലീഷൊക്കെ കൊണ്ട് ചില സമയത്തൊക്കെ ചില വാർത്താ ചാനലുകൾ അവനെ കാണാറുണ്ട്. അപ്പൊ അവനാണ് Nimisha Priya ന്റെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ആ വീട്ടുകാരെയൊക്കെ പോയിട്ട് കണ്ട് കാല് പിടിക്കുന്നത്, Nimisha Priya ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറയുന്ന സാമുവല് ഒരു ഗജ ഫ്രോഡാണെന്നാണ് ഇപ്പോഴും വരുന്ന പുറത്തു വരുന്ന വാർത്ത. ഇതാരാണ് പറയുന്നത്? Nimisha Priya യുടെ കേസിന്റെ, അതായത് തലാല് എന്ന് പറയുന്നയാളുടെ സഹോദരനാണ് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല, ഞങ്ങളെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. Nimisha Priya ക്ക് വധശിക്ഷ കിട്ടിയപ്പോഴും ഞങ്ങളെ അഭിനന്ദിച്ചു, ഇങ്ങനെ തന്നെ വേണം മോനെ, അതായത് ഇവളെ ഒരിക്കലും പുറത്തുവിടാൻ പാടില്ല എന്നുള്ള തരത്തില്. അതായത് ഈ Nimisha Priya എന്ന് പറയുന്ന യുവതിയെ കൊണ്ട് ഒരുപാട് പൈസ എവിടെ നിന്നോ പിരിപ്പിച്ചു. അതുമാത്രവുമല്ല, ഈ ഗോത്ര തലവന്മാരുമായിട്ട് എനിക്ക് സംഭാഷണം, ആ സന്ധി സംഭാഷണത്തിന് വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാൾ ഒത്തിരി പൈസ പിരിച്ചിട്ടുണ്ട്. അങ്ങനെ പിരിവ് നടത്തിയത് കൂടാതെ ഒരുപാട് പൈസ പല സ്ഥലങ്ങളിൽ നിന്നും ഇദ്ദേഹത്തിന് എത്തിച്ചു കൊടുത്തവരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരെയും മണ്ടന്മാരായിക്കൊണ്ടാണ് ഇദ്ദേഹം ഇന്ന് ആ ഒരു സഹോദരൻ, തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയും ഈ ഗജ ഫ്രോഡിനെ വിശ്വസിക്കണോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് Nimisha Priya ക്ക് വേണ്ടിയിട്ട് ഒരു വസ്തു പോലും ചെയ്തിട്ടില്ല. ഇവനെ പിന്താങ്ങി നടക്കുന്ന സംഘികളും ക്രിസംഗികളും ഇങ്ങനെയുള്ള ഊളകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാളത്തിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വള്ളൂപ്പള്ളി എന്ന് പറയുന്ന ഒരു മാന്യൻ, ആ മാന്യന്റെ മകൻ വരെ എന്ന് പറഞ്ഞാൽ വിദേശത്ത് പെട്ടുപോയപ്പോഴേ മുസ്ലിമുകൾ തന്നെയാണ് അവനെയൊക്കെ സഹായിച്ചിട്ട് ഇവിടെ നാട്ടിലെത്തിയത് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്നിട്ടാണ് ആ മാന്യം പറയുന്നത് മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഭൂരിപക്ഷമാണ്, അവർ പറയുന്നത് പോലെയായിരിക്കും ഇനി കേരളം ഭരിക്കുക. എന്താണോ അവർക്കെന്താ ഒരു കുറവ്? ഈ കേരളം എന്ന് പറയുന്നത് തൻ്റെ ആർക്കെങ്കിലും തീരെഴുതി തന്നിട്ടുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേരളം മുസ്ലിങ്ങൾ ഭരിച്ചാൽ എന്താ ഭരിക്കാൻ പറ്റൂലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവനൊക്കെ പറയുന്നത് കേരളം അവർ ഭരിക്കും, അവർ ഭരിക്കും. ഇതെന്താ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വല്ലവൻ്റെ തന്തേൻ്റെ ഒന്നുമല്ല, എല്ലാവരുടേതുമാണ് കേരളം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ കേരളത്തിൽ വോട്ട് ചെയ്തിട്ട് ഭൂരിപക്ഷം ആർക്കാണ് അവർ ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇവനെ പോലെയുള്ള ഗജഫ്രോഡുകളെയും അതുപോലെ തന്നെ വെല്ലൂർ പള്ളി എന്ന് പറയുന്ന അവനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വോട്ട് വരെ കിട്ടൂല. രാഷ്ട്രീയ പാർട്ടികളോടാണ് ഞാൻ പറയുന്നത്. ഇവന്റെ തിണ്ണ നിരങ്ങാനെങ്ങാനും ഏതെങ്കിലും പാർട്ടിക്കാർ പോയിട്ടുണ്ടെങ്കിൽ ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരി എന്ന് പറയുന്നത് അഹങ്കാരി തന്നെയാണ്. ഇവനെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചങ്കിടിപ്പാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും നേടിയത് ആ ഒരു ഗൾഫ് രാജ്യത്ത് നിന്ന് തന്നെയാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അവിടെ നിന്നും വന്നിട്ടാണ് ഇവിടെയുള്ള ഈ ഇതൊക്കെ കെട്ടിപ്പടുത്ത് ഉയർത്തിയത്. അതിൻ്റെ ഇടയിലാണ് ഉടായിപ്പ് കാണിച്ചിട്ട് മകൻ അവിടെ ജയിലിലാകുന്നത്. ആ മകനെ രക്ഷിച്ചത് കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മുസ്ലിങ്ങൾ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്തൊക്കെയായാലും ഈ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിനെ തുടർന്ന് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഒരുപാട് ട്രോളുകളും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തോ ഭയങ്കരമായിട്ടുള്ള പേരിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള തരത്തിലൊക്കെ. അത് മാത്രവുമല്ല, അയാൾ ഇടപെട്ടിട്ടെങ്ങാനും ഇനി Nimisha priya രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഈ പൈസ വെച്ച് ഞാൻ തിരിച്ചു കൊടുക്കണ്ടല്ലോ എന്ന് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് നമ്മുടെ സാമുവൽ അച്ചായനും കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ അയാൾ വന്നിട്ട് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട് ടി വി ചാനലിൽ. ഞാനൊക്കെ കേട്ടിങ്ങനെ അമ്പരന്ന് പോയി, ഇയാൾ എന്തിനാണ് ഇപ്പോഴിത് പറയുന്നത്? ഇയാൾ പറഞ്ഞത് കൊണ്ട് Nimisha priya ക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാവും? ഒരു ഗുണമുണ്ടാവില്ല. അവർക്ക് ദോഷം വരുന്ന ഒരു പ്രസംഗമാണ് ഇയാൾ അവിടെ നടത്തിയത്. Nimisha priya എല്ലാ തെറ്റുകളും ചെയ്ത് എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ തലാലിന്റെ കുടുംബത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ റാണിയെ പോലെയാണ് വാഴുന്നത് എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞ് ഇയാൾ വന്നിട്ട് ഇങ്ങനെ ഇളക്കിയപ്പോഴേ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ ഇയാൾ ഒരു ശത്രു തന്നെയാണ്. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ Nimisha priya എന്ന് പറയുന്ന ആ യുവതിയെ അവരുടെ പേര് വെച്ചിട്ട് അവരുടെ ചോര ഊറ്റിക്കൊടിക്കുന്ന ഒരാളെന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ അങ്ങനെ അവനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഉസ്താദിനെ തള്ളി പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടും വേണ്ട, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരും വേണ്ട, ആ പേരൊക്കെ നിങ്ങൾ തന്നെ എടുത്തോ, ഒരു മനുഷ്യ സ്ത്രീയാണ് എന്നുള്ള തരത്തിലാണ് ഞാൻ ഇടപെട്ടത് എന്ന് ഉസ്താദും ഉസ്താദിനെ ബന്ധപ്പെട്ട എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഇവിടെയുള്ള ചില മാന്യന്മാർക്ക്, അതായത് അവർക്ക് മാത്രം അങ്ങ് ദഹിക്കുന്നില്ല. കാന്തപുരം ഉസ്താദാണ് ഇനിയിപ്പോൾ ഇതിന്റെ പിന്നിലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതായത് Nimisha priya എന്ന് പറയുന്ന ആ സഹോദരി ഇവിടെ എത്തിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷെ കാന്തപുരമാണ് ഇതിന്റെ പുറകിൽ എന്നറിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും ചില ആൾക്കാർ അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഉച്ചക്കോടുകൂടി ഉച്ചയോട് കൂടിയിട്ട് ഈ വാർത്ത വന്നപ്പോഴേ അങ്ങനെ പറയുന്ന കുറെ ക്രിസംഗികളും അതുപോലെ തന്നെ കുറെ പിന്നെ എന്താ പറയേണ്ടത് മുസംഗികളും ഇങ്ങനെയുള്ള കുറെ ടീമുകളുണ്ടല്ലോ, സംഘികളും എല്ലാം കൂടിയിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓടിപ്പോയിട്ടുള്ളത് എവിടെയാ ഓടി ഒളിച്ചതെന്നറിയില്ല. ഇതാണ് നമ്മുടെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു മരണം വെച്ച് വരെ എന്ന് പറഞ്ഞാൽ വിലപേശുക, അവനൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഈ സാമുവൽ എന്ന് പറയുന്നവന്റെ കൂടെയാണ് Nimisha priya യുടെ അമ്മ വരെ. ആ ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടെ എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാന്തപുരം ഉസ്താദിന് പേര് കൊടുക്കാൻ പാടില്ല, കാന്തപുരം ഉസ്താദ് ഇതിനകത്ത് ഇടപെട്ടു എന്ന് എവിടെയും വരാൻ പാടില്ല. അങ്ങനെ ഇടപെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കതിൽ വലിയൊരു ക്ഷീണമാണ്. കാരണം നമ്മളൊക്കെ ഇവിടെ തലപ്പത്തിരിക്കുമ്പോൾ ഈ കാന്തപുരം എന്ന് പറയുന്നയാള് ഈ താടിയും അതുപോലെ തലപ്പാവും കെട്ടിയിട്ട് ആ മനുഷ്യൻ നാളെ രക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടല്ലേ? അതാണ് ഇവരൊക്കെ പറയുന്നത്. ഇവിടെയുള്ള ഒരുപാട് ടീമുകൾ പറയുന്നത്. ഒന്നാമതെന്ന് പറഞ്ഞാൽ അയാളൊരു മുസ്ലിം പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ രക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാണക്കേടാണോ? ഒരു കാരണവശാലും അയാൾ രക്ഷിക്കാൻ പാടില്ല. അത് മാത്രമല്ല, അയാൾ രക്ഷിക്കുന്നത് ആരെയാ? ആരെയാ? ഒരു ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഒരു കാരണവശാലും ആ ക്രിസ്ത്യാനിയെ രക്ഷിക്കാൻ പാടില്ല. ക്രിസ്ത്യാനി ഇനി അവിടെ കിടന്ന് മരിച്ചാലും ശരി, ഇയാളുടെ കൈ കൊണ്ട് എനിക്ക് രക്ഷപ്പെടണ്ട എന്ന് പറയിക്കണം. അതിനു വേണ്ടിയിട്ട് നാലാംകിട മത്സരം എന്ന ഇവറ്റകളല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറാം തീയതി ഭയന്ന് ഓടിയതാണ്, പതിനഞ്ചാം തീയതി എല്ലാവരും ഭയന്ന് ഓടിയതാണ്. ഇനിയൊരു രക്ഷയുമില്ല, ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരും കൈ മലർത്തിയെടുത്താണ് കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യ സ്നേഹി ദൈവദൂതനെ പോലെ വന്നത്. അവരെല്ലാ കാര്യങ്ങളും നേടി എന്ന് കണ്ടപ്പോൾ വീണ്ടും എട്ടുകാലി മമ്മുഞ്ഞുമാറി ചാടി വീഴുകയാണ്. അയ്യോ ഞങ്ങൾക്ക് വേണേ, ഞങ്ങൾക്ക് വേണേ, കാന്തപുരമല്ല ഞങ്ങളാണേ. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കാന്തപുരത്തിനെ സൈഡാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അതിന്റെ ശിക്ഷയാണ് ശരിക്കും പടച്ചോൻ കൊടുത്തൊരു ശിക്ഷയാണ് ഈ സാമുവൽ എന്ന് പറയുന്നവന് ശരിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി സാമുവൽ എന്ന് പറയുന്നവനെ ഒരാൾ പോലും വിശ്വസിക്കത്തില്ല. അത് മാത്രവുമല്ല, ഇവന് കൊടുത്തിരിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ അണാ പൈസ വിടാതെ മുഴുവൻ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ഭയങ്കരമായിട്ടുള്ള നികൃഷ്ട ജീവിയാണ് ഇവൻ. ഒരു കാരണവശാലും ഇവനെ വെറുതെ വിടരുത്. ഇവൻ അങ്ങനെയുള്ളൊരു കളിയാ കളിച്ചിരിക്കുന്നത്. അതായത് കാന്തപുരത്തിനെതിരെയാണോ കളി കളിച്ചത്. അതുകൊണ്ട് തന്നെ പടച്ചോൻ അവനെ വിടൂല. എന്താണെന്ന് വെച്ചാൽ അവനൊക്കെ നിൽക്കുന്നതോ പടച്ചോന്റെ മണ്ണിലാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഈ മുസംഗികളോടും കിസംഗികളോടും സംഘികളോടും ഇവറ്റകളോടൊക്കെ പറയാനുള്ള എൻ്റെ പൊന്നി ചങ്ങായിമാരെ, നിങ്ങളൊരു കാര്യം ആലോചിച്ചാണ് ഇങ്ങനെയുള്ള കാര്യത്തിലെങ്കിലും നിങ്ങളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം കൊണ്ടുവരാതെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളു പുള്ളിപ്പള്ളി എന്ന് പറയുന്ന ആ ഒരു മാന്യനോടാണ് പറയുന്നത്, എടാ കുറച്ചെങ്കിലും ഒരു ഒരു ഉളുപ്പ് വേണ്ടേടെന്ന്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുറച്ചെങ്കിലും ഒരു ഉളുപ്പ്. ഇവരൊക്കെ എന്താ കരുതിയിരിക്കുന്നത്? അതായത് ഇവിടെ എല്ലാവരും കൂടിയിട്ടങ്ങ് തമ്മത്തല്ലി ചാവണം എന്നാണ് ഇവരൊക്കെ കരുതിയിരിക്കുന്നത്. അതാണ് ഇവരുടെയൊക്കെ ആഗ്രഹം എന്നുള്ളതാണ്. അല്ലാതെ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഈ ബുള്ളാപ്പള്ളി എന്ന് പറയുന്നത് അയാൾ പറയുന്നത് നമ്മളെ നന്നാക്കാനാണോ? ബി സി ബോർജ് എന്ന് പറയുന്നവൻ പറയുന്നത് നമ്മളെ നന്നാക്കാനാണോ? ഒരിക്കലുമല്ല. അവനൊന്നും പൊതുജനങ്ങളെ നന്നാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടിയിട്ടൊന്നും യാതൊരു ഗുണവുമില്ല. അവൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞ് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു സീറ്റോ വല്ലതും കിട്ടുമോ, അതുപോലെ വല്ല എല്ലും കഷ്ണം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് അവൻ്റെയൊക്കെ നോട്ടം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ വിജയാശംസകളും കാന്തപുരം ഉസ്താദിന് നൽകുകയാണ്. നന്ദി, നമസ്കാരം.